ഒരു ജന്മത്തിന്റെ വിശുദ്ധി ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കുന്നവന്റെ വ്രതശുദ്ധിയിൽ പാകം ചെയ്യപ്പെട്ട ജീവിതങ്ങളാണ് ഓരോ സന്യസ്തരുടെയും ജീവിതം. 2000 വർഷങ്ങൾക്ക് മുൻപ് ശാന്തമായ ഒരു നീല ജലാശയത്തിനു ചാരെ വലവീശിയും വല നന്നാക്കിയും മീൻ പിടിച്ചുമിരുന്ന മനുഷ്യരുടെ കാതുകളിൽ അലയടിച്ച ശബ്ദം, എന്നെ അനുഗമിക്കുക. അന്നുമുതൽ ആ ശബ്ദത്തെ പിൻചെന്ന് തങ്ങളുടെ ഗുരുവായ ക്രിസ്തുവിൽ നിന്നും ലഭിച്ച സ്നേഹത്തിന്റെ നീർച്ചാലിൽ നിന്നും ദാഹമകറ്റി ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുവാൻ ഒരുമ്പിട്ടിറങ്ങിയവരായിരുന്നു ക്രിസ്തു ശിഷ്യന്മാർ. അവരുടെ പാതയിൽ യാത്ര ചെയ്ത മഹാത്മാക്കൾ, ഗുരുവിനെ അനുഗമിച്ചവർ, ഗുരുവിനെ ലോകത്തിന് കാട്ടിക്കൊടുത്തവർ ഇന്നും ഒരു പ്രചോദനമായി പാതയിൽ പ്രകാശം വീശുന്നു. പ്രപഞ്ചത്തിൽ ആ ഗുരുവിന്റെ ശബ്ദം ഇന്നും മാറ്റൊലി കൊള്ളുന്നു, എന്നെ അനുഗമിക്കുക. യേശുവിന്റെ രക്ഷാകരകർമ്മം ലോകത്തിൽ തുടരുന്നതിനു വേണ്ടി പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക പ്രചോദനത്താൽ ലളിതവും വിനീതവുമായ ജീവിതത്തിലൂടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ സ്ഥാപിതമായിരിക്കുന്ന സന്യാസിനി സമൂഹം ബഥനി മിശിഹാനുകരണ സന്യാസിനി സമൂഹം. മലങ്കര സഭയുടെ ആധ്യാത്മിക നവീകരണം എന്ന ദൈവനിയോഗത്തിനായി സമർപ്പിതമായിരിക്കുന്ന സന്യാസിനി സമൂഹം ബഥനി. ലൗകിക ആദായങ്ങളെ ലക്ഷ്യമാക്കിയുള്ള കക്ഷിവഴക്കുകളാൽ കലുഷിതമായ മലങ്കര സഭയിൽ ആധ്യാത്മിക ചൈതന്യം പടിയിറങ്ങിപ്പോകുന്നതിലെ ആപത്ത് തിരിച്ചറിഞ്ഞ സഭാസ്നേഹിയായ ഒരു താപസന്റെ ഉള്ളിൽ മലങ്കര സഭയുടെ ആത്മീയ നവീകരണത്തിനുള്ള ഉപാധിയെന്ത് എന്ന അന്വേഷണത്തിനുള്ള ഉത്തരമായിരുന്നു ബഥനി സന്യാസിനി സമൂഹ സ്ഥാപനം. ആർഷഭാരത സംസ്കാരത്തിന്റെ ജീവരക്തമായി മാറിയ ഋഷിവര്യന്മാരും അവരുടെ ആദർശങ്ങളും ജീവിത രീതികളും അവരോടൊപ്പം മറ്റു മഹാത്മാക്കളും അനുഷ്ഠിച്ചു പോന്ന സന്യാസനിഷ്ഠകളും തന്റെ ജീവിതത്തിൽ സ്വാംശീകരിച്ച് പൗരസ്ത്യ സന്യാസ പാരമ്പര്യത്തിന്റെ മൂല്യങ്ങൾ ക്രിസ്തുവിന്റെ സുവിശേഷ ഉപദേശങ്ങളിൽ കോർത്തിണക്കി 1925 യോഗീവര്യനായ ധന്യന്മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്തയാൽ ഈ സമൂഹം സ്ഥാപിതമായി. ദൈവമഹത്വത്തിനും മാനവ സമുദായത്തിന്റെ ഉന്നമനത്തിനും വേണ്ടി മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ ആധ്യാത്മിക നവീകരണം, പുനരൈക്യം, സ്ത്രീജനോദ്ധാരണം, ഭാരത സുവിശേഷവൽക്കരണം എന്നിവ ഉൾക്കൊള്ളുന്ന ബഥനിയുടെ സിദ്ധിക്കനുസൃതമായ ശുശ്രൂഷ ജീവിതങ്ങളിൽ സിസ്റ്റേഴ്സ് ഏർപ്പെട്ടിരിക്കുന്നു.
നിശബ്ദതയുടെ ആഴങ്ങളിൽ നിന്നും ഹൃദയത്തിന്റെ നിമന്ത്രണങ്ങളിൽ നിന്നും സന്യാസ ജീവിതമെന്ന ശക്തമായ ഉൾവിളിക്ക് കാതോർത്ത് പ്രത്യുത്തരം നൽകിയവർ. സ്വന്തമെന്ന് കരുതിയിരുന്നവയെല്ലാം ദൈവകരങ്ങളിൽ ഭദ്രമാക്കി സ്വയം ശൂന്യവൽക്കരണത്തിന്റെ പാതയിലൂടെ സന്യാസമെന്ന ദൈവവിളി സ്വീകരിച്ച് ബഥനി സന്യാസിനി സമൂഹത്തിൽ തങ്ങളെ തന്നെ ദൈവത്തിനും സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി സമർപ്പണം ചെയ്ത സഹോദരിമാർ. എല്ലാവർക്കും എല്ലാമായി നടന്നു നീങ്ങിയ ഓരോ ചുവടിലും അർത്ഥപൂർണമായ ജീവിതം നയിച്ച് ജീവന്റെ നോവുകളിൽ സാന്ത്വനത്തിന്റെ തലോടലുകളുമായി കൃപാപൂരിതമായ വിശുദ്ധിയോടെ ക്രിസ്തുവിന്റെ പരിമളമായി കരുണാർദ്ര സ്നേഹത്തിന്റെ നൂലിഴ പാകിക്കൊണ്ട് പകർന്നുകൊടുക്കലിന്റെ അഭിഷേകത്തോടെ മുറിക്കപ്പെടുന്നതിന്റെ ആത്മനിർവൃതിയോടെ സ്വർഗത്തോളം ഉയർത്തിയ നിരന്തര പ്രാർത്ഥനയോടെ ഒരുമയുടെ മധുരിമ തിളങ്ങിയ കർമ്മങ്ങളോടെ സമർപ്പണ ജീവിതത്തിന്റെ 25 വർഷങ്ങൾ ധന്യതയോടെ പൂർത്തിയാക്കി ജൂബിലിയുടെ നിറവാർന്ന പ്രചോദനങ്ങളായി മാറിയ സമർപ്പിത സഹോദരിമാർ. തങ്ങൾ മുറുകെ പിടിച്ചതും സ്വായത്തമാക്കിയതുമായ ആധ്യാത്മിക ജീവിതം ബഥനി സന്യാസിനി സമൂഹത്തിലൂടെ പിൻതലമുറയ്ക്ക് ഒരു അമൃതധാരയായി പകർന്നു കൊടുക്കുവാൻ ഇവർ പ്രചോദനമേകുന്നു. ബഥനി സന്യാസിനി സമൂഹത്തിന്റെ വിവിധ ശുശ്രൂഷാ വേദികളിൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിച്ച സഹോദരിമാർ. സഭയോട് ചേർന്ന് വായിച്ചറിഞ്ഞതും കേട്ടുപഠിച്ചതും ജീവിതാനുഭവമാക്കി ക്രിസ്തുവിന്റെ സ്വരമായി മാറിയവർ. നാളെയുടെ ഭാവി തലമുറയ്ക്ക് അക്ഷരജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ചു നൽകിയവർ. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി സ്വീകരിച്ച് ദിവ്യകാരുണ്യമായി മാറിയവർ. രോഗശയ്യയിൽ ആലംബമായി നൊമ്പരങ്ങളെ അലിയിക്കുന്ന കാരുണ്യത്തിന്റെ വക്താക്കൾ ആയി മാറിയവർ. പങ്കുവയ്ക്കലിന്റെയും കൂട്ടായ്മയുടെയും വേളകളിൽ സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും രുചി പകർന്നവർ. സന്യാസ ജീവിതമെന്ന നിശ്ചയദാർഢ്യത്തിൽ ആവേശപൂർവ്വം സ്വരങ്ങളിൽ വിസ്മയം തീർത്തവർ. തളർന്ന മനസ്സുകൾക്ക് താളമായിക്കൊണ്ട് നൊമ്പരങ്ങൾക്ക് കാതോർത്തവർ. ദുർഘടമായ പാതയിലും ഉത്തേജനം പകരുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെയും ശുശ്രൂഷയുടെയും സാക്ഷികൾ. നസ്രത്തിലെ തച്ചന്റെ മകനായ ആ 33-കാരന്റെ നിലയ്ക്കാത്ത യൗവനത്തിന്റെ മങ്ങാത്ത ഹൃദയത്തുടിപ്പുകൾ പ്രചോദനമാക്കി ജീവിതത്തിന്റെ അനന്ത സാധ്യതകളെ നവസുവിശേഷവൽക്കരണത്തിനായി ഇവർ ബഥനി സന്യാസിനി സമൂഹത്തിലൂടെ തങ്ങളുടെ ജീവിതം അർപ്പണം ചെയ്തിരിക്കുന്നു.
അനുഗമിക്കുന്നവരുടെ അവകാശമായ അനുസരണത്തിന്റെ മരക്കുരിശും ദൈവസ്നേഹം അപരനിലേക്ക് പകരപ്പെടുവാൻ ബ്രഹ്മനിൽ ഭ്രമണം ചെയ്യണമെന്ന ഓർമ്മപ്പെടുത്തലിന്റെ അടയാളമായ സന്യാസ വസ്ത്രവും സനാതന തേജസ് സ്വന്തമാക്കുവാൻ സർവസംഗ പരിത്യാഗികളായി ദരിദ്രനായ നസ്രത്തിലെ തച്ചന്റെ കാലടികളെ പിന്തുടരുന്ന എളിയ ജീവിതവും ഇവരുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഈ അനുഗ്രഹീത ഭവനമാകുന്ന ബഥനി സന്യാസിനി സമൂഹത്തിലേക്ക് കടന്നുവന്ന് ദൈവത്തിനും തിരുസഭയ്ക്കും സേവനം ചെയ്ത് സ്നേഹത്തിന്റെ പരിപൂർണതയിൽ എത്തിച്ചേർന്ന് പരിശുദ്ധാത്മാവിന്റെ ഉൾവിളിക്ക് കാതോർത്ത് ഈ ലോകത്തിന് വെളിച്ചം പകരുന്ന വിളക്കുമരങ്ങളായി പ്രശോഭിക്കുവാൻ നിങ്ങളെയും ദൈവം ആഹ്വാനം ചെയ്യുന്നു.